बड़ी दूर से आए हैं, प्यार का तोहफा लाए हैं, अपना लो या ठुकरा दो, प्यार का तोहफा लाए हैं, बड़ी दूर से आए हैं, प्यार का तोहफा लाए हैं, प्यार का तोहफा लाए हैं.
ആ ഉച്ചാരണമാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ. പിന്നെ ഇതിൻ്റെ അർത്ഥം അറിയാമല്ലോ അല്ലേ? അറിയാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് ദൂരെ നിന്ന് വരികയാണ്, എന്നിട്ട് അതിൽ സന്തോഷത്തോടെ ഒരു സന്തോഷത്തിൽ ഒരു സ്നേഹത്തിൻ്റെ സന്ദേശമായിട്ട് സന്ദേശം കൊടുക്കുകയാണ്. അതാണ് പ്യാർ, അല്ല സ്നേഹം അല്ലെങ്കിൽ ലവ് കൊണ്ടുവന്നിരിക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പാട്ട് തുടങ്ങാറ്.
എനിക്ക് തോന്നുന്നു ഒരു മലയാളി ഗായകനെ സംബന്ധിച്ച് ഹിന്ദി പാടുമ്പോഴേ ഇത് ഉച്ചാരണം പ്രശ്നമാണ്, പിന്നെ അർത്ഥം അറിയില്ലല്ലോ.
ആ, അതറിയണമല്ല.
അപ്പൊ ചേട്ടൻ പാടുമ്പോൾ അതിനൊരു എന്താ പറയുക, ആ ഭാവം ഉൾക്കൊണ്ടാണ് അല്ലേ പാടുന്നത്?
അത് ഞാൻ അവിടെ നിന്ന് ബോംബെയിൽ ഇരുന്ന ഇതെല്ലാം എൻ്റെ കൂട്ടുകാരന്മാരും എന്നെ പ്രൊണൗൺസിയേഷൻ എൻ്റെ നല്ലോണം ഉച്ചാരണം അവർ ചെയ്തു. ഗ്രൂപ്പിലുള്ളവരും എൻ്റെ സുഹൃത്തുക്കളും എങ്ങനെ എങ്ങനെ പ്രൊണൗൺസിയേഷൻ ചെയ്യും. പിന്നെ കുറച്ച് ഉറുദും പഠിച്ചു അവിടെ പോയതിന് ശേഷം, ഈ പ്രൊഫഷനായിട്ട് എടുത്തതിന് ശേഷം പ്രൊണൗൺസിയേഷൻ എങ്ങനെ ചെയ്യേണ്ടത് ഹിന്ദി സ്പെഷ്യലായിട്ട് അങ്ങനെ കുറച്ച് എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.